എത്രയും ബഹുമാനപ്പെട്ട ഇസ്രായേൽ മക്കളെ, സിന്ധ്യയുടെ കാര്യങ്ങളെല്ലാം അറിഞ്ഞല്ലോ. എനിക്കാണെങ്കിൽ തീരെ വയ്യ, എനിക്ക് പോകാനും ദിവസം എടുത്തു വരുന്നു. നിങ്ങളെല്ലാവരും ഇടപെട്ട് സിന്ധ്യ തരാനുള്ള പൈസ ഇവിടെ കൊടുക്കാനുള്ളവരെ ഏൽപ്പിക്കാനുള്ള ഒരു കാര്യം നിങ്ങൾ ഇടപെട്ട് തരണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. എനിക്ക് തീരെ വയ്യ. എൻ്റെ
നമസ്കാരം. മുഖവരകളൊന്നുമില്ല. കഴിഞ്ഞ രണ്ടാഴ്ചകളായിട്ട് ഇസ്രയേൽ മീഡിയാസിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവമാണ് വിസ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചേച്ചി മറ്റൊരു ചേച്ചിയിൽ നിന്നും ഏകദേശം 15 ലക്ഷം രൂപയോളം പറ്റിച്ചു എന്ന സംഭവം. അതിൽ സിദ്ധ്യ എന്ന് പറയുന്ന സിന്ധ്യ എന്തെന്തോ ആയിക്കോട്ടെ, അതെത്ര സിദ്ധിയാണെങ്കിലും സിദ്ധ്യ എന്ന് പറയുന്ന ചേച്ചി ആ മറ്റേ ചേച്ചിയുടെ നിന്നും വിസ മോഹന വാഗ്ദാനവുമായിട്ടൊക്കെ ഏകദേശം ഒരു 10, 15, 16, 17, 18 ലക്ഷം രൂപ തട്ടിച്ചുവെന്നും, എന്നാൽ ഈ ചേച്ചി നാട്ടിൽ ചെന്ന സമയത്ത് റോസമ്മ എന്ന് പറയുന്ന ആളിനുമായിട്ട് സംസാരിച്ചപ്പോൾ തോംസൺ എന്ന് പറയുന്ന ഒരാളിൻ്റെ വീട്ടിൽ തോംസൻ്റെ അമ്മയുടെ അടുത്ത് വെച്ച് എഗ്രിമെൻറ്റ് ചെയ്തു എന്നുമാണ് പറയുന്നത്. എന്താണ് എഗ്രിമെൻറ്റ്? 1 ഇയറിനുള്ളിൽ അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ആ 15 ലക്ഷം രൂപ അടച്ചു കൊള്ളാം എന്ന രീതിയിൽ 2 സ്റ്റാമ്പിൻ്റെ പുറത്ത് സൈൻ ചെയ്ത് ഫോൺ നമ്പരൊക്കെ വെച്ച് ഒരു രേഖ സബ്മിറ്റ് ചെയ്തിരുന്നു. ആ രേഖയ്ക്ക് വാലിഡിറ്റി ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല. എന്നാൽ സിദ്ധ്യ എന്ന് പറയുന്ന ചേച്ചിയെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വെച്ച് വിസ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ടോ എങ്ങനെയൊക്കെയോ കാര്യങ്ങളൊക്കെ പിടിക്കപ്പെട്ടു എന്ന ഒരു അഭ്യൂഹ വാർത്ത ഏറിൽ കിടപ്പുണ്ട്. സത്യമാണോ ഇല്ലയോ എന്നറിയില്ല. എങ്കിലും ഞാൻ പറയാമെന്ന വിഷയം ഇതാണ്. ഇവിടെ കെയർ ഗിവർ വിസയിൽ വരുന്നവർ അവർക്ക് അത്യാവശ്യം 1 ലക്ഷം 1.5 ലക്ഷം ശമ്പളമൊക്കെ ഉണ്ടല്ലോ. പിന്നെ 15ഉം 10ഉം ഒക്കെ കൊടുത്താണ് വന്നത്. അതെങ്ങനെയെങ്കിലും ഊറ്റാമെന്ന വ്യാമോഹത്തിൽ ഇപ്പോൾ നമ്മുടെ കൂട്ടുകാരോ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടവരോ അളിയാ ഇസ്രായേൽ എങ്ങനെയുണ്ട്, ആ സൂപ്പറാടാ, പിന്നെ എടാ അവിടെ വിസ വല്ലതും ഉണ്ടോടാ, ഉണ്ടളിയാ വിസയൊക്കെ തരാമെന്ന് പറഞ്ഞ് ഉള്ളതിൽ നിന്ന് കുറച്ചുകൂടൊക്കെ മേടിച്ച് നിങ്ങൾക്ക് ഇവിടെയുള്ള ഏജൻറ്റിലെയോ മത്താവിലൊക്കെയോ കൊടുത്ത് വിസയടിക്കാൻ വ്യാമോഹം ഉണ്ടെങ്കിൽ അത് നേരിട്ട് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ നിങ്ങളുടെ ഇഷ്ടം. ദയവായിട്ട് എൻ്റെ വിഷയം ഇതാണ്. പാവം റോസമ്മ എന്ന് പറയുന്ന ക്യാൻസർ ബാധിതയായിട്ടുള്ള ആ പേഷ്യൻറ്റിന് ആ ചേച്ചി പറഞ്ഞതുപോലെ എല്ലാവരും ഇടപെട്ടുകൊണ്ട് പൈസ മേടിച്ചു കൊടുക്കപ്പെടുവാൻ എന്തെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ അതിന് എൻ്റെ ഐക്യദാർഢ്യവും എൻ്റെ വാക്കും എൻ്റെ നാക്കും പിന്നെ എന്തെങ്കിലും ചെയ്യാനോ ഒക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഞാനും ഉണ്ടാകുമെന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. പറ്റിച്ച് ജീവിക്കുകയോ പറ്റിക്കാതെ ജീവിക്കുകയോ അതൊക്കെ അങ്ങയുടെ ഇഷ്ടം. പൈസ പറ്റിക്കപ്പെടാം. നിങ്ങൾക്ക് സ്വന്തം കെയർ ഗീവർ ആയിട്ട് ജോലി ചെയ്യുന്ന സ്ഥലത്തെ നിങ്ങളുടെ മുറി ഓഫീസാക്കി കാണിച്ചുകൊണ്ട് ഒരുപാട് പേരെ പറ്റിക്കുന്നുണ്ടെന്നറിയാം, ഇതെൻ്റെ ഓഫീസാണെന്ന് പറഞ്ഞ്. പിന്നെ പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് നിങ്ങൾ പറ്റിക്കുന്നുണ്ട്, അത് ഓഫീസാണെന്ന് പറഞ്ഞ്. അതുകൂടാതെ സ്വന്തം അപ്പം മരിച്ച് കിടക്കുന്ന അത് കണ്ടിട്ട് തിരിച്ച് ബോംബെയിൽ ഇൻ്റർവ്യൂ കഴിഞ്ഞവനോട് വരെ 50,000 രൂപ എക്സ്ട്രാ മേടിച്ച് കൊണ്ടുവന്ന മാന്യതയുള്ള നല്ല നല്ല മഹതികളായിട്ടുള്ള കെയർ ഗീവറായിട്ടുള്ള പിമ്പ്, അതായത് മീഡിയേറ്ററായിട്ട് നിൽക്കുന്ന ആൾക്കാരുമുണ്ട്. ഇവരെയെല്ലാം വലിച്ചങ്ങോട്ട് ഇടാൻ തുടങ്ങിയാൽ കുറച്ച് പേരെങ്കിലും നിങ്ങളെ അറിയും, അറിയപ്പെടും. അങ്ങനെ പോലും നിങ്ങൾ അറിയപ്പെടാൻ പാടില്ല എന്ന് നിങ്ങൾക്ക് നിയമമുള്ളത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് കാർക്കശ്യമുള്ളത് കൊണ്ട് നിങ്ങൾ ഫോണിൽ കൂടെ പോലും നിങ്ങൾ സംസാരിക്കത്തില്ല. ചില വേറെ മീഡിയ വഴി മാത്രമൊക്കെയാണ് എമൗണ്ട് വരെ പറയുന്നത്, അത് നമുക്കറിയാം. ഏതായാലും ഇപ്പോഴത്തെ വിഷയം സിദ്ധ്യ എന്ന് പറയുന്ന വളരെ സിദ്ധിയുള്ള ആ ചേച്ചിയെക്കുറിച്ചാണ്. ആ ചേച്ചിയെ പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ റോസമ്മ എന്ന് പറയുന്ന ആളിൻ്റെ രോഗത്തെ ഓർത്തെങ്കിലും ബുദ്ധിമുട്ടിനെ ഓർത്തെങ്കിലും അത് എങ്ങനെയെങ്കിലും കൊടുക്കുവാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ കൊടുക്കുക എന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ബാക്കി ഇനിയും അവരുടെ എല്ലാം വീഡിയോ വെച്ച് എവിടെ വെച്ച് അഗ്രിമെൻ്റ് ചെയ്തു, എങ്ങനെ ചെയ്തു, മറ്റ് കാര്യങ്ങൾ, ബാക്കിയുള്ള ഇടപാടുകൾ, കാര്യങ്ങളെല്ലാമായിട്ടൊരു വീഡിയോ ഉടനെ ഉണ്ടാകും. നന്ദി, നമസ്കാരം.